നമസ്കാരം. ഞാൻ ഇടയ്ക്കിടെ യു എൻ എ നേതാവ് ജാസ്മിൻ ഷായെക്കുറിച്ച് വീഡിയോ ചെയ്യാറുണ്ട്. പലരും ചോദിക്കാറുണ്ട്, ഇത് എന്താണ് ജാസ്മിനുമായി ഇത്ര ആത്മബന്ധം, അല്ലെങ്കിൽ എന്താണ് ഇടപാടെന്ന് ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇടപാടുള്ളത് കൊണ്ടൊന്നുമല്ല, എന്നെ അനാവശ്യമായി സംഘി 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 മുസ്ലിം വിരോധി എന്നൊക്കെ വിളിച്ച് പലരും ആക്ഷേപിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ചെയ്താൽ സുഡാപ്പി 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 എന്നുള്ള വിളിയുണ്ട്. അത് കേൾക്കാൻ ഒരു സുഖത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. മാത്രമല്ല, യു എൻ എ എന്ന് പറയുന്ന സംഘടന നമ്മുടെ വ്യവസ്ഥാപിത സംവിധാനങ്ങൾക്കെതിരെ പോരാടി ഒറ്റയ്ക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്, മറുനാടനെ പോലെ. അതുകൊണ്ട് തന്നെ അവരോട് ആത്മബന്ധം തോന്നുക സ്വാഭാവികമാണ്. നേഴ്സിംഗ് സമൂഹത്തോടുള്ള കൂറും കടപ്പാടും ആത്മബന്ധവും വേറെ. ജാസ്മിൻ ഷാ സുഡാപ്പികളുടെ നേതാവാണ്. ജാസ്മിൻ ഷായ്ക്കെതിരെ ഇ ഡിയും ഇൻകം ടാക്സും ഒക്കെ വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സ്വയം പ്രഖ്യാപിത മാധ്യമ പ്രവർത്തക യൂട്യൂബർ കുറേ വീഡിയോ ചെയ്തിരുന്നു. ഞാനതിനെ ചലഞ്ച് ചെയ്തിരുന്നു. എന്തായാലും ഡൽഹിയിൽ നിന്ന് ഇ ഡിക്കാർ ഇതുവരെ ജാസ്മിൻ ഷായുടെ വീടിനടുത്ത് വരെ എത്തിയിട്ടില്ല എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇത്തരത്തിൽ വ്യാജ കഥകൾ പറഞ്ഞ് ജാസ്മിൻ ഷായെയും യു എൻ എയും അധിക്ഷേപിക്കുന്നതിന് പിന്നിൽ കൃത്യമായ ചില അജണ്ടകളുണ്ട്. നേഴ്സുമാർക്ക് മാന്യമായ ശമ്പളം കൊടുക്കണം എന്ന ആവശ്യം യു എൻ എ ഉന്നയിക്കുന്നത് കൊണ്ട് അത് കൊടുക്കാൻ മടിയുള്ള ആശുപത്രി മുതലാളിമാർ ജാതിയും മതവുമൊക്കെ കൂട്ടിക്കലർത്തി ചിലരെ രംഗത്തിറക്കിയിരിക്കുന്നതാണ്. എന്തായാലും അങ്ങനെ വ്യാജ കഥകൾ ഉണ്ടാക്കുന്നവർ എടുത്ത ഒരു കേസ് എട്ടു നിലയിൽ പൊട്ടിപ്പൊളിഞ്ഞതിൻ്റെ കഥ കൂടി ഇവർ അറിയേണ്ടതുകൊണ്ട് പറയുകയാണ്. അനേകം സമരങ്ങൾ ജാസ്മിൻ ഷായുടെ നേതൃത്വത്തിൽ യു എൻ എ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അങ്ങനെ നടത്തിയ ഒരു സമരം ചേർത്തല കെ വി എം ആശുപത്രിയിലാണ്. ഉന്നതമായ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സ്വാധീനമുള്ള ഒരു ആശുപത്രി സംവിധാനമാണ് കെ വി എം ആശുപത്രി. ഈ സമരം പൊളിഞ്ഞുപോയി. യു എൻ എയുടെ ചരിത്രത്തിൽ പൊളിഞ്ഞുപോയ ഒരേ ഒരു സമരമാണിത്. അത് പൊളിയാൻ ഒരുപാട് രാഷ്ട്രീയ ഗൂഢാലോചനകളും ഉദ്യോഗസ്ഥ തല നീക്കങ്ങളുമൊക്കെ നടന്നു. ഒടുവിൽ യു എൻ എയുടെ കൊടുത്ത് സമരം നടത്തിയാൽ നിങ്ങൾക്കൊരു ആനുകൂല്യവും കിട്ടില്ല എന്ന് പറഞ്ഞ് അവിടുത്തെ ഇടതു സംഘടനകൾ നേഴ്സുമാരെ പിൻവലിപ്പിച്ച് അവരുടെ സംഘടനയിലേക്ക് ചേർത്ത് അവർ സമരം നടത്തുകയാണ് എന്ന് പറഞ്ഞിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സമരം നിർത്തിവെച്ചു. അത്തരത്തിൽ യു എൻ എയുടെ ഒരു സമരം പൊളിഞ്ഞ ചരിത്രം ഇവിടെ മാത്രമേ ഉള്ളൂ. പലതരത്തിലുള്ള ബന്ധങ്ങൾ ഉള്ളതുകൊണ്ടാണ് ആ സമരം പൊളിഞ്ഞു പോയതും നേഴ്സുമാർക്ക് അവിടെ അർഹതപ്പെട്ട ആനുകൂല്യം കിട്ടാതെ പോയതും. യു എൻ എയുടെ ചരിത്രത്തിലെ ഏറ്റവും നീണ്ട സമരമായിരുന്നു കെ വി എമ്മിലേത്. ബാക്കി പല സമരങ്ങളും ഞൊടിയിടയിൽ തീർക്കാൻ യു എൻ എക്ക് കഴിഞ്ഞിട്ടുണ്ട്. അന്ന് യു എൻ എയെ ശ്വാസം മുട്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ജാസ്മിൻ ഷായുടെ നേതൃത്വത്തിൽ നിരവധി നേഴ്സുമാർക്കെതിരെ സംഘടനാ നേതാക്കളടക്കം ആശുപത്രിയിൽ സമരത്തിൽ പങ്കെടുത്ത സ്ത്രീകളടക്കമുള്ള നേഴ്സുമാർക്കെതിരെ പല കേസുകളും പോലീസ് ചാർജ് ചെയ്തു. അതിലൊന്ന് ഒരു ഡിവൈഎസ് പിയെയും രണ്ട് സി ഐമാരെയും നിരവധി പോലീസുകാരെയും കൊല്ലാൻ ശ്രമിച്ചു എന്ന കേസായിരുന്നു. വധശ്രമമടക്കം അനേകം ഗൗരവമേറിയ കുറ്റകൃത്യങ്ങളാണ് ഇവരുടെ മേൽ ചുമത്തിയത്. ആ കേസിന്റെ വിചാരണ പൂർത്തിയായി കഴിഞ്ഞ ദിവസം ആലപ്പുഴ അസിസ്റ്റന്റ് സെഷൻസ് കോടതി വിധി പ്രഖ്യാപിച്ചു.
ഒന്നാം പ്രതിയായ ജാസ്മിൻ ഷാ അടക്കം എല്ലാ പ്രതികളെയും വിട്ടയച്ചുകൊണ്ടാണ് കോടതി ഉത്തരവിട്ടത്. ആ കോടതി ഉത്തരവാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ കാണിക്കുന്നത്. അവരെ വെറുതെ വിട്ടു എന്നതല്ല, ആ കേസ് എങ്ങനെയാണ് കെട്ടിച്ചമച്ചത് എന്ന് കോടതി കണ്ടെത്തുകയും അത് വിചാരണ വേളയിലും വിധിയിലുമൊക്കെ എണ്ണി എണ്ണി പറയുകയും ചെയ്തു. വാസ്തവത്തിൽ പോലീസ് വലിയ ക്രൂരതയാണ് അന്ന് ജാസ്മിൻ ഷായോടും നഴ്സുമാരോടും ചെയ്തത്. അതിക്രൂരമായി ഇവരിൽ പലരെയും തല്ലിച്ചതച്ചു, ലാത്തി ചാർജ് നടത്തി പരിക്കേൽപ്പിച്ച് ഓടിച്ചു വിട്ടു. ഈ ക്രൂരമായ ലാത്തി ചാർജും ജലപീരങ്കിക്കുമൊക്കെ ഇടയിൽ പെട്ടുപോയ ചില പോലീസുകാർ വീഴുകയും മറ്റും ചെയ്ത് ചില പരിക്കുകൾ അവരുടെ ശരീരത്തിൽ പറ്റി. ആ പരിക്കുകളൊക്കെ വെച്ച് പോലീസിനെ കൊല്ലാൻ ശ്രമിച്ചു, വധശ്രമം നടത്തി എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്തു. കേസ് കൊടുക്കുക മാത്രമല്ല, നിരവധി പോലീസുകാരും പല സി പി എമ്മുകാരും സാക്ഷികളായും കോടതിയിലെത്തി. നാല് വർഷം നീണ്ട വിചാരണയ്ക്കിടയിൽ കോടതി ഇവരുടെ എല്ലാം മൊഴിയെടുത്തു. എന്നിട്ടൊടുവിൽ ഈ മൊഴികളിലെ കള്ളത്തരങ്ങൾ, സാക്ഷികളുടെ വ്യാജമൊഴികളൊക്കെ കോടതി തിരിച്ചറിഞ്ഞു. ഓർക്കണം, ഒരു ഡിവൈഎസ് പിയെയും രണ്ട് സി ഐമാരെയും ഒന്നോ രണ്ടോ എസ് ഐമാരെയും അനേകം പോലീസുകാരെയും ഓടിച്ചിട്ട് ജാസ്മിൻ ഷായും കൂട്ടരും തല്ലി എന്നാണ്. എല്ലാവരെയും ആദ്യം തല്ലിയിരിക്കുന്നത് ജാസ്മിൻ ഷാ, എല്ലാവരുടെയും ശരീരത്തിൽ പരിക്കേൽപ്പിച്ചിരിക്കുന്നത് ജാസ്മിൻ ഷാ, ബാക്കിയുള്ളവരൊക്കെ സഹായികളായിരുന്നു. എല്ലാ പോലീസുകാരും വന്ന് മൊഴി ഒരേപടി കൊടുക്കുകയാണ്. ഒരു ഘട്ടത്തിൽ കോടതി ചോദിച്ചു, ഇതെന്താണ് ഇത്രയധികം പോലീസ് സംഘത്തെ കയ്യിൽ ഒരായുധം പോലുമില്ലാതെ പറന്ന് നടന്നടിക്കാൻ ജാസ്മിൻ ഷാ എന്താ തെലുങ്ക് സിനിമയിലെ നായകനാണോ എന്ന് കോടതി ചോദിച്ചു. എല്ലാവരുടെയും മൊഴി അത്തരത്തിലാണ് കുറ്റപത്രം. മാത്രമല്ല, ഒരാൾക്ക് പരിക്ക് പറ്റിയെന്ന് പറയുന്നു, ആ പരിക്ക് എല്ലാ സാക്ഷികളും ഒരേപോലെ വിശദീകരിക്കുന്നു. ഓർക്കണം, അവർക്കെല്ലാം ഒരേപോലെ. അത് എങ്ങനെയാണ് കോടതി ചോദിച്ചു, പന്ത്രണ്ട് സാക്ഷികളും ഒരേപോലെ ജാസ്മിൻ ഷാ ഒരു പോലീസുകാരന്റെ കൈ പിടിച്ചോടിക്കുന്നത് കണ്ട് വിശദീകരിക്കാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? നിങ്ങൾ ഏത് പൊസിഷനിലാണ് നിന്നത്? ഈ ചോദ്യത്തിനൊന്നും ഉത്തരമില്ലായിരുന്നു. മാത്രമല്ല, ഓരോരുത്തരും നിന്നതിനെക്കുറിച്ച് ഓരോരുത്തരും തല്ലിയതിനെക്കുറിച്ചൊക്കെ പരസ്പര വിരുദ്ധമായി പോലീസുകാർക്ക് മൊഴി കൊടുക്കേണ്ടി വന്നു. തല്ല് കിട്ടിയത് എവിടാണെന്നും തല്ലിയത് ആരാണെന്നൊന്നും ഒന്നും ആർക്കും അറിയാതെ പോയി. എല്ലാവരെയും തല്ലിയത് ജാസ്മിൻ ഷായാണ്, ബാക്കി ആരും തല്ലിയതായും രേഖയില്ല. അങ്ങനെ പോലീസ് ഒരു കള്ളക്കഥയുണ്ടാക്കിയതാണ്, ജാസ്മിൻ ഷായി ജയിലിലടയ്ക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് എന്ന് കൃത്യമായി കോടതിക്ക് ബോധ്യമായി. കോടതി വെറുതെ വിട്ടു. ഇവരെയൊക്കെ കുറ്റവിമുക്തരാക്കിക്കൊണ്ടുള്ള കോടതിയുടെ കണ്ടെത്തലിൽ വിശദമായി തന്നെ അവർ എങ്ങനെയാണ് കേസ് പൊളിഞ്ഞതെന്ന് പറയുന്നുണ്ട്. പരിക്കേറ്റ പോലീസുകാരെയൊക്കെ കൊണ്ട് ചികിത്സിച്ചത് കെ വി എം ആശുപത്രിയിലാണ്. എന്ന് വെച്ചാൽ കെ വി എം ആശുപത്രിക്കെതിരെ സമരം നടക്കുന്നു, ഇവരെയൊക്കെ ചികിത്സിച്ചതും സർട്ടിഫിക്കറ്റ് കൊടുത്തതും കെ വി എം ആശുപത്രിയിൽ. പിന്നീട് നിയമപരമായി ശരിയാക്കാൻ വേണ്ടി ഒരു താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. എല്ലാവരുടെയും ചികിത്സിച്ചതും പരിശോധിച്ചതും ഇവർക്കൊക്കെ മുറിവുണ്ട് എന്നും ഡോക്ടർ കണ്ടതുമൊക്കെ കൃത്യം ഒരേ സമയത്തെ ഒരൊറ്റ മിനിറ്റ് കൊണ്ടാണ് പത്ത് പതിനാറ് പോലീസുകാരെ പരിശോധിച്ച് അവരുടെ ശരീരത്തിന്റെ പരിക്കൊക്കെ സർട്ടിഫൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കള്ളത്തരമാണെന്നും എങ്ങനെയെങ്കിലും ജാസ്മിൻ ഷായെ ജയിലിലടച്ച് യു എൻ എ തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്നുമുള്ള പ്രോസിക്യൂഷനെതിരെയുള്ള പ്രതികളുടെ വാദം കോടതി പൂർണ്ണമായും ശരിവെച്ചു.
കോടതി എണ്ണി എണ്ണി പലതും പറയുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണം മാത്രം വായിച്ചു കേൾപ്പിക്കാം. When the prime witness who got injured in the incident were examined, they could not identify any of the accused except the first accused. ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയ ആൾ, അയാളെ വിസ്തരിച്ചപ്പോൾ ഒന്നാം പ്രതിയായ ജാസ്മിൻ ഷായ് ഒഴികെ ബാക്കി ആരെയും അയാൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. None of the accused were arrested from the place and no arrest was made during investigation also. ഇവരെ ആരെയും പോലീസ് അറസ്റ്റ് ചെയ്തുമില്ല. The accused were not identified through the witness during investigation also. ഈ പ്രതികളെ അന്വേഷണ സമയത്തും തിരിച്ചറിഞ്ഞിട്ടില്ല. All the witness deposed that they could not identify the persons who caused hurt to them. അവരെ അടിച്ച് പരിക്കേൽപ്പിച്ചവരെ ഇവർക്കാർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. Even though P W eight made an attempt to identify the second accused who attacked P W ten, the same failed and she identified a different person. ഒരാളെ ഐഡന്റിഫൈ ചെയ്യാമെന്ന് പറഞ്ഞു ഒരു വനിതാ പോലീസുകാരി, പക്ഷേ ഐഡന്റിഫൈ ചെയ്തത് മറ്റൊരാളെ ആയിരുന്നു. So there is no evidence to find the accused number two to twelve were among the protesters who caused hurt to the policemen. അതുകൊണ്ട് രണ്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഒരു പ്രതിയും ഇതിൽ പങ്കെടുത്തു എന്നതിന് പോലും തെളിവില്ല. ജാസ്മിൻ ഷാ ഒഴികെയുള്ള എല്ലാവരും നിരപരാധികളാണെന്ന് കണ്ടെത്തിയത് അങ്ങനെയാണ്. കാരണം ഒന്നാം പ്രതിയായ ജാസ്മിൻ ഷായെ ഐഡന്റിഫൈ ചെയ്തു. The main allegation of causing hurt to P W ten and P W two is against the first accused. പത്തും പന്ത്രണ്ടും പ്രതികൾ പറയുന്നത് ജാസ്മിൻ ഷാ തല്ലി എന്നാണ്. All the witness identify the first accused before the court. അവരെ ജാസ്മിൻ ഷായെ ഐഡന്റിഫൈ ചെയ്തു. Admittedly, the first accused is a state president of U N A and is popular person. At the time of the examination, all the witness gave evidence that they had prior acquaintance with the first accused. അയാൾ അറിയപ്പെടുന്ന ആളാണ്, ഇവർക്കൊക്കെ അവരെ അറിയുകയും ചെയ്യാം. Still they did not mention his name in their statement of police. അതേസമയം ഇവരാരും പോലീസിൽ മൊഴി കൊടുത്തപ്പോൾ ജാസ്മിൻ ഷായുടെ പേര് പറഞ്ഞിട്ടില്ല. Which is strange. അത് വളരെ വിചിത്രമാണ്. അതായത് ജാസ്മിൻ ഷായെ അറിയാം, ഐഡന്റിഫൈ ചെയ്തു, കൊള്ളാം. പക്ഷെ ജാസ്മിൻ ഷാ അറിയപ്പെടുന്ന ആളാണ്. എന്നിട്ടും പോലീസിൽ സ്റ്റേറ്റ്മെന്റ് കൊടുത്തപ്പോൾ ഇവർ ജാസ്മിൻ ഷായുടെ പേര് പറഞ്ഞിട്ടില്ല. Moreover, all the witness gave different versions regarding the position of P W twelve and the first accused at the time of incident, and they could not explain as to how all of them saw the first accused twisting the hand of P W twelve. പന്ത്രണ്ടാമത്തെ സാക്ഷിയുടെ കൈ ഒന്നാം പ്രതിയായ ജാസ്മിൻ ഷാ വലിച്ചൊടിക്കുന്നത് നിരവധി സാക്ഷികൾ കണ്ടു. എന്നാൽ ജാസ്മിൻ ഷാ നിന്നത് എവിടെയാണ്, പന്ത്രണ്ടാമത്തെ സാക്ഷി നിന്നത് എവിടെയാണെന്ന് ഇവർക്കാർക്കും അറിയില്ല. ഇവരെല്ലാം പറയുന്നത് പരസ്പര വിരുദ്ധമാണ്. പല സ്ഥലങ്ങളിൽ നിന്നു എന്ന് പറയുന്നു, പക്ഷേ ഇവരെല്ലാം കൈ ഒടിഞ്ഞത് കാണുകയും ചെയ്തു. ഇതെങ്ങനെയാണ് എന്നാണ് കോടതി ചോദിച്ചത്. വീണ്ടും ഒരു കാര്യം കൂടി, According the prosecution, P W ten was attacked by the second accused, but all the witness except P W eleven deposed that it was the first accused who attacked both P W ten and P W twelve. ഈ പി ഡബ്ല്യു എന്ന് പറയുന്നത് പ്രോസിക്യൂഷൻ വിറ്റ്നസ് എന്നാണ് കേട്ടോ. അവർ പറയുന്നു പത്താം വിറ്റ്നസിനെ അയാൾക്കാണ് തല്ല് കിട്ടി. അയാൾക്ക് തല്ല് കിട്ടി എന്ന് പറയുന്നത് രണ്ടാമത്തെ അക്യൂസ്ഡ്, രണ്ടാം പ്രതിയാണ് തല്ലിയെന്ന് പറയുന്നത്. എന്നാൽ എല്ലാ മറ്റ് സാക്ഷികളും, പതിനൊന്നാമത്തെ സാക്ഷിയുടെ എല്ലാവരും പറയുന്നു ഒന്നാം പ്രതിയാണ് ഇവരെല്ലാം തല്ലിയതെന്ന്. Evidence of the prime witness could not win the confidence of the court with regard to involvement of the first accused behind the injury caused P W to P W. In short, prosecution failed to prove that accused number one to six and nine to twelve were members of the unlawful assembly and they caused injury to the police officials. They are entitled to get benefit of doubt and points are found against prosecution. അതുകൊണ്ട് ഈ പ്രതികളൊന്നും അനധികൃതമായി ഒരുമിച്ച് കൂടിയെന്നോ തല്ലിയെന്നോ ഒന്നും തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. അവരെല്ലാം വെറുതെ വിടുന്നു സംശയത്തിന്റെ ബലത്തിൽ. ഇതാണ് കോടതി വിധി. നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. പോലീസിന് പക തോന്നിയാൽ എന്തും ചെയ്യും, ആർക്കെതിരെയും കള്ളക്കേസെടുക്കും, പ്രത്യേകിച്ച് രാഷ്ട്രീയ യജമാനന്മാർ ആവശ്യപ്പെട്ടാൽ. ഇവർക്ക് യു എൻ എ എന്ന് പറയുന്ന സംഘടനയോട് വലിയ ശത്രുതയാണ്. ആ ശത്രുതയ്ക്ക് വലിയൊരു കാരണമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ യു എൻ എയുടെ നേതൃത്വത്തിൽ കേരള നേഴ്സിംഗ് കൗൺസിലിന്റെ ഭരണം പിടിക്കാൻ വേണ്ടി മത്സരത്തിൽ പങ്കെടുത്തു. അതുവരെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ മത്സരിക്കാറുണ്ടെങ്കിലും സി പി എം ആണ് കേരള നേഴ്സിംഗ് കൗൺസിൽ ഭരിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ U N A nursing council പിടിച്ചെടുത്തതോടെ പക തോന്നിയതാണ്. അന്ന് മുതൽ ഇവരെ ജയിലിലടക്കാൻ വേണ്ടി കള്ളക്കേസെടുത്തതാണ്. യു എൻ എക്ക് നേഴ്സിംഗ് കൗൺസിൽ ഭരിക്കാൻ പോലും കഴിഞ്ഞില്ല, കാരണം ജയിലിലായിരുന്നു. തുടർച്ചയായി യോഗത്തിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞ് അസാധുവാക്കി. നിയമ പോരാട്ടത്തിന് ശേഷം ഇപ്പോൾ പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും വീണ്ടും ഒരിക്കൽ കൂടി ജാസ്മിൻ ഷായെയും സംഘത്തെയും ജയിലിലടയ്ക്കാൻ ഗൂഢാലോചന നടക്കുന്നു. കാരണം കേരള നേഴ്സിംഗ് കൗൺസിലിന്റെ തെരഞ്ഞെടുപ്പ് ഫലം ജൂലൈ അഞ്ചിന് പുറത്തു വരും. ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെയാണ് തെരഞ്ഞെടുപ്പ്. ഏതാണ്ട് മൂന്നര ലക്ഷത്തിലധികം നേഴ്സുമാർക്ക് വോട്ടവകാശമുണ്ട്. മിക്കവരും ഈ രാജ്യത്തിന് പുറത്താണ്. അതുകൊണ്ട് ഒന്നര ലക്ഷത്തോളം ബാലറ്റ് പേപ്പറുകൾ തിരിച്ചു വന്നു. എങ്ങനെ പോയാലും ഒരു ഒന്നര ലക്ഷം വോട്ടിൽ കൂടുതൽ നടക്കാൻ പോകുന്നില്ല. ഈ ഒന്നര ലക്ഷം വോട്ടിൽ ഒരു ലക്ഷത്തിലധികം വോട്ടും യു എൻ എക്കായിരിക്കും. യു എൻ എയിൽ അംഗങ്ങളായ നേഴ്സുമാർ ആവേശത്തോടെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. സി പി എമ്മിൻ്റേതടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനകൾക്ക് ഈ നേഴ്സിംഗ് കൗൺസിൽ കിട്ടുകയില്ല. മുഴുവൻ സീറ്റുകളും യു എൻ എ നേടിയാൽ കേരളത്തിലെ നേഴ്സുമാരുടെ പ്രശ്നം പരിഹരിക്കപ്പെടും. ആശുപത്രി ഇൻസ്പെക്ഷൻ നടത്തേണ്ടത് നേഴ്സിംഗ് കൗൺസിലാണ്. നേഴ്സിംഗ് കോളേജുകളുടെ പ്രവർത്തനാനുമതി കൊടുക്കേണ്ടത് നേഴ്സിംഗ് കൗൺസിലാണ്. നേഴ്സുമാരുടെ രജിസ്ട്രേഷൻ നോക്കേണ്ടത് നേഴ്സിംഗ് കൗൺസിലാണ്. ഇതൊക്കെ വലിയ അഴിമതി നടക്കുന്ന ഏരിയകളാണ്. ആ ഏരിയകൾ ശുദ്ധമായാൽ സ്വാധീനമുള്ളവർക്കും നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കും ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവരെ ഒഴിവാക്കേണ്ടത് ഇവിടുത്തെ ആശുപത്രി മുതലാളിമാരുടെയും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും ആവശ്യമാണ്. അതുകൊണ്ട് ഇങ്ങനെ കള്ളക്കേസുകൾ അവർ എടുത്തുകൊണ്ടിരിക്കും. ഈ കള്ളക്കേസുകളൊക്കെ അതിജീവിച്ച് പാവപ്പെട്ട നേഴ്സുമാരുടെ ശക്തി ലോകത്തിന് മുമ്പിൽ തെളിയിക്കാൻ കഴിയുമെന്ന് ജാസ്മിൻ ഷായുടെയും യു എൻ എയുടെയും ഇച്ഛാശക്തി തെളിയിച്ചതിൻ്റെ ഉദാഹരണമാണ് ഈ കള്ളക്കേസിൽ അവരെ കുറ്റവിമുക്തരാക്കിയ വാർത്ത.